ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതി vaishaka powrnami യും വ്യാഴാഴ്ചയുമാണ്. എല്ലാ പൗർണമികളും ദുർഗാദേവിക്കും ശിവഭഗവാനും വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. ഇതുകൂടാതെ ഗണപതിക്കും വിശേഷ ദിവസം തന്നെയാണ് vaishaka powrnami. ഈ ദിവസത്തെ വിനായക പൗർണമിയായും അനുഷ്ഠിക്കുന്നുണ്ട്. ഇന്നത്തെ വ്രതവും പ്രാർത്ഥനകളും എല്ലാം തന്നെ വളരെയധികം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്നതിന് ഉത്തമമാണ്. ഈ ദേവതകളുടെയെല്ലാം അഷ്ടോത്തര ശതനാമാവലി ജപിക്കുന്നതിലൂടെ എല്ലാവിധത്തിലുള്ള ജീവിത ഐശ്വര്യങ്ങളും മനഃശക്തിയും വളരെ വലിയ പ്രശ്നങ്ങളിൽ നിന്ന് പോലും അതിജീവിക്കുവാൻ എല്ലാവർക്കും സാധിക്കുന്നതുമാണ്. എത്ര വലിയ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്കും വളരെ വേഗത്തിൽ തന്നെ ശമനമുണ്ടാകുന്നതുമാണ്. നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യം വരുവാനുള്ള തടസ്സങ്ങളെ ഇല്ലാതാക്കുവാനും ഈ മന്ത്രജപത്തിലൂടെ സാധിക്കുന്നതാണ്. ഇതിൽ പ്രത്യേകിച്ചും പറയാനുള്ളത് ഗണപതി ഭഗവാന്റെയും ശിവഭഗവാന്റെയും വിഷ്ണു ഭഗവാന്റെയും ദുർഗാദേവിയുടെയും ലക്ഷ്മി ദേവിയുടെയും അഷ്ടോത്തര ശതനാമം ജപിക്കുന്നതിലൂടെ ഓരോ ദേവതകളുടെയും നൂറ്റെട്ട് നാമങ്ങൾക്കും Omkaram വും നമസ്കാരവും പറയുന്നതിലൂടെ തന്നെ നമ്മൾ ഓരോ ഭഗവാന്മാരെയും അവരുടെ ദിവ്യമായ നാമങ്ങൾ ചൊല്ലി ആ ദൈവങ്ങളുടെ പാദങ്ങളിൽ നമസ്കരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ തന്നെ ദാരിദ്ര്യ ദുഃഖം അകലുകയും ദേവീ കടാക്ഷം വേണ്ടുവോളം ലഭിക്കുന്നതിനും ഐശ്വര്യവർദ്ധനവിനും ഈ നാമങ്ങൾ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇന്നത്തെ, അതായത് ഈ വൈശാഖ മാസത്തിലെ പൗർണമി ദിനത്തിലൂടെ നമ്മൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഞാൻ മുൻപ് ചെയ്ത വീഡിയോയുടെ അഷ്ടോത്തര ശതനാമാവലിയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇന്നത്തെ ദിവസം സമയം നോക്കാതെ തന്നെ ഉച്ചയ്ക്കായാലും രാത്രിയിലായാലും സന്ധ്യയ്ക്കായാലും ഒക്കെ തന്നെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് സമയം പോലെ ഈ നാമങ്ങൾ ജപിക്കാവുന്നതാണ്. അതിലൂടെ തന്നെ നമ്മളുടെ വീട്ടിൽ സർവ്വ ഐശ്വര്യവും വന്നു ചേരുന്നതുമാണ്. ഇന്ന് വൈശാഖ മാസത്തിലെ പൗർണമി ദിവസം ഐശ്വര്യത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും ദേവതയായ ലക്ഷ്മി ഭഗവതിയെ ഉപാസിക്കുന്നത് ധനസംബന്ധമായ ക്ലേശങ്ങൾ അകറ്റുന്നതിന് ഏറ്റവും നല്ല ദിവസമാണ്. വിശേഷപ്പെട്ട മൂന്ന് ലക്ഷ്മി മന്ത്രങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. ഇതുകൂടാതെ ലക്ഷ്മി പ്രീതി നേടാൻ വെള്ളിയാഴ്ച, പൗർണമി, കാർത്തിക, vaishaka powrnami എന്നീ ദിവസങ്ങളിൽ ലക്ഷ്മി പ്രാർത്ഥനയ്ക്ക് വളരെയധികം ഫലമാണുള്ളത്. വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ ഈ മന്ത്രജപത്തിലൂടെ സാധിക്കുന്നതാണ്. ലക്ഷ്മി ഗായത്രി മന്ത്രമാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഓം മഹാദേവ്യൈ ച വിദ്മഹേ വിഷ്ണുപത്നി ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. നഷ്ടപ്പെട്ട ധനവും ഭാഗ്യവും തിരികെ ലഭിക്കുന്നതിന് ലക്ഷ്മി ഗായത്രി മന്ത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ലക്ഷ്മി ദേവിയുടെ അതിവിശേഷപ്പെട്ട സൗഭാഗ്യലക്ഷ്മി മന്ത്രവും ഇവിടെ പറയുന്നതാണ്.
ഓം ശ്രീം ശ്രീം കമലവാസിന്യൈ ശ്രീം കമലായൈ സൗഭാഗ്യരൂപായൈ ശ്രീം വിഷ്ണുപ്രിയായൈ ശ്രീം കമലാംബികായൈ സർവാന്തര സംസ്ഥിതായൈ ലക്ഷ്മ്യൈ വിഷ്ണുമോഹിന്യൈ വൈഷ്ണവസുരമോഹിന്യൈ ശ്രീം ശ്രീം നമ. ഇതുകൂടാതെ ലക്ഷ്മി ബീജമന്ത്രമായ ഓം ശ്രീം നമ എന്ന് പറ്റാവുന്നത്രയും പ്രാവശ്യം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. അത്ഭുത ശക്തിയുള്ളതാണ് ലക്ഷ്മി ബീജമന്ത്രം. ഇത് നിത്യേന ജപിക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്.